അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ international space station നിർമ്മിക്കാൻ പന്ത്രണ്ട് വർഷമാണ് വേണ്ടിവന്നത്. ഈ spacestation നമ്മുടെ വീട് പോലെ അല്ലെങ്കിൽ ഒരു ഓഫീസ് പോലെ ഒരിടത്ത് നിൽക്കുന്ന ഒന്നല്ല. ഇത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിൽ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു വിമാനം സഞ്ചരിക്കുന്നത് മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗതയിലാണ്. അതിന്റെ ഇരുപത്തെട്ട് മടങ്ങ് വേഗതയിലാണ് spacestation സഞ്ചരിക്കുന്നത്. ഇതിനെ സെക്കൻഡിൽ പറയുമ്പോൾ ഒരു സെക്കൻഡിൽ ഏകദേശം ഏഴ് പോയിന്റ് എട്ട് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഇത്രയും വേഗതയുള്ളത് കൊണ്ട് spacestation ഒരു ദിവസം ഏകദേശം പതിനാറ് പ്രാവശ്യം ഭൂമിയെ ഭ്രമണം ചെയ്യുന്നുണ്ട്. അതായത് ഭൂമിയെ ഒരു പ്രാവശ്യം ഭ്രമണം ചെയ്യാൻ സ്പേസ് സ്റ്റേഷന് ഒന്നര മണിക്കൂർ മാത്രം മതിയാകും. ഇത്രയും വേഗതയുള്ളത് കൊണ്ട് തന്നെ ഒരു ദിവസം പതിനാറ് സൂര്യോദയവും പതിനാറ് സൂര്യാസ്തമനവും ബഹിരാകാശ നിലയത്തിൽ, അതായത് സ്പേസ് സ്റ്റേഷനിൽ താമസിക്കുന്നവർക്ക് കാണാൻ സാധിക്കും.